നൊസ്റ്റാൾജിയ ഉണർത്തുന്ന, അതായത് പഴയ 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 പുറകിലേക്കുള്ളൊരു നാടൻ കറിയാണ്. നമ്മൾ ദേ നമ്മുടെ ആവശ്യത്തിനുള്ള മുരിങ്ങയില ഒടിച്ചെടുത്തു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ദേ ഇന്നിവിടെ എന്താ ഞാൻ കാട്ടിക്കൂട്ടാൻ പോണെന്നറിയാവോ? കണ്ടോ കണ്ടോ കണ്ടോ, ചക്കക്കുരു, ശത്രക്കുരു. നമ്മുടെ ഇതിനെ നമ്മളൊരു നാടൻ കറി വെക്കാൻ പോവാം. കറി വെക്കുന്നത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. നാടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന, അതായത് പഴയ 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 പുറകിലേക്കുള്ളൊരു നാടൻ കറിയാണ് ചക്കക്കുരു. ഏതാണെന്നറിയണ്ടേ? ഞങ്ങൾക്കിവിടെ കർണാടകത്തിൽ ഇപ്പോൾ ചക്കയും മാങ്ങയും ചക്കക്കുരു ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ചക്കക്കുരു, അതായത് കഴിഞ്ഞ മഴക്കാലമായപ്പോഴായിരുന്നു ഞങ്ങളുടെ ചക്ക ലാസ്റ്റ് തീർന്നത്. മഴയെത്താറായപ്പോൾ, മഴക്കാലമായില്ല, മഴക്കാലം കഴിഞ്ഞു സെപ്റ്റംബറിൽ ഞങ്ങൾക്ക് ചക്കക്കുരു ഇവിടെ ഉണ്ടായിരുന്നു, ചക്കയുണ്ടായിരുന്നു. ആ സമയത്ത് കിട്ടിയ ചക്കക്കുരു ഞാൻ എടുത്ത് വെച്ചിരുന്നതാണേ.
നമ്മൾ ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്തതല്ലേ?
ആ ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്ത് വെച്ചതാട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾക്ക് ചക്കയും ചക്കക്കുരു ഒന്നും ആയിട്ടില്ല. ആ ചക്കക്കുരുവിനെ എടുത്ത് അപ്പം ആ നാടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വഴിയെ കാണിച്ചു തരാം. ഓക്കെ, ബാ. നമ്മുടെ ചക്കക്കുരു നമ്മൾ ചിരണ്ടി ഭംഗിയായിട്ട് കണ്ടിച്ച് കഴുകിയെടുക്കുവാണേ. അപ്പോൾ നമുക്ക് ചക്കക്കുരുവിനെ നമുക്ക് ഇങ്ങനെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ച് വേകുമ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇനിയൊരു സാധനം ഇടുന്നുണ്ടെന്ന്, മുരിങ്ങയില. മുരിങ്ങയില പറിക്കാൻ പോകാം നമുക്ക്. എന്നിട്ട് ചക്കക്കുരു കഴുകി വാരി എടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ വേവിക്കാൻ വെക്കാവേ. നമുക്കിതിനെ അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ. സ്റ്റവേലിരുന്ന് വേകട്ടെ. ആ നേരത്തിന് നമുക്ക് മുരിങ്ങയില എടുക്കാൻ പോയാലോ? ചക്കക്കുരു മുരിങ്ങയിലയും കൂടി ഒരു ചാറ് വെക്കാനാന്നേ, നാടൻ കറി. അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാലോ? അപ്പൊ നമുക്ക് ഫ്രഷായ മുരിങ്ങയില പോയി എടുത്തോണ്ട് വരാം. നമുക്ക് പോകാൻ എടുക്കാൻ ബാ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ചക്കക്കുരുവിനകത്ത് ഇടാനേ ഞാൻ മുരിങ്ങയില എടുക്കുവാണേ. നമ്മൾ മുരിങ്ങ ഇവിടെ താഴെ തന്നെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. മുരിങ്ങയില എടുക്കാനായിട്ട് നല്ല ഫ്രഷായ മുരിങ്ങയില. ഇതിനെ നമുക്ക് എടുത്തോണ്ട് പോയി ക്ലീൻ ചെയ്യണം. നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിക്കെടുത്ത് നമുക്ക് ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിലിട്ട് ഒരു ചാറ് നാടൻ കറി വെക്കാവേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മുരിങ്ങയില ഒടിക്കാൻ പോവാണേ. ഇതിനെ ഒരെണ്ണം ഒടിക്കാം. എല്ലാം വെറുതെ വെറുതെ ഒരുപാട് ഒടിച്ച് നമുക്ക് വേസ്റ്റ് ആക്കണ്ട, മുരിങ്ങയില നശിപ്പിച്ച് കളയണ്ട. അപ്പൊ കറിക്കകത്ത് ഇടാൻ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി.
നമ്മൾ ദേ നമ്മുടെ ആവശ്യത്തിനുള്ള മുരിങ്ങയില ഒടിച്ചെടുത്തു. ഇതിനെല്ലാം ഒന്ന് കുടഞ്ഞ് ആദ്യമേ നമുക്ക് കളയാം. ഇതിനകത്ത് പഴുത്ത ഇലയൊക്കെ ഉണ്ടല്ലോ, പഴുത്ത ഇലയോ പല വല കെട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആദ്യമേ ഒന്ന് പോട്ടെ. കണ്ടോ, പാവം മുരിങ്ങയില, അതിൻ്റെ ജീവൻ അങ്ങ് പോയപ്പോൾ വാടി അങ്ങ് വരും. എന്ത് ഫ്രഷായ മുരിങ്ങയില, നല്ല മുരിങ്ങയില അത്. കണ്ടാൽ പച്ചയ്ക്ക് തിന്നാൻ തോന്നും, പശുവിനെ പോലെ. മുരിങ്ങയില അത്ര നല്ല ഫ്രഷായിട്ടിരിക്കുവാ ഇത്, തിന്നാൻ തോന്നും നമുക്കപ്പോൾ. ഇതുകൊണ്ടേ ചക്കക്കുരുവിനകത്തിട്ട് നമുക്ക് ചാറ് കറി, നാടൻ കറി വെച്ചാലോ? അപ്പം വാ, ഇനി പോകാം. അപ്പോൾ ഞാൻ മുരിങ്ങയില ഇവിടെ പറിച്ചോണ്ട് വന്നിട്ട് ഇവിടെ എല്ലാം ഉതിർത്തിയിട്ട് ക്ലീൻ ചെയ്തിട്ടെല്ലാം ഉതിർത്തിയിട്ടു. ഇനി ഇതിനെല്ലാം കൂടെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കട്ട കെട്ടി പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് കണ്ടിച്ച് വിടുവാണ്. എല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് അത് എല്ലാം വെറു വെറുന്ന് കിടക്കുക. അല്ലെങ്കിൽ കണ്ടിച്ചില്ലെങ്കിൽ അതിൻ്റെ കോലൊക്കെ എവിടെയെങ്കിലും ചെറിയ ഇതുണ്ടോ, ഇതുപോലത്തെ കോലുകളൊക്കെ എവിടെയെങ്കിലും തങ്ങിയിരുന്നാൽ അത് വളഞ്ഞു ചുറ്റി കട്ട പിടിക്കും. അത് കാരണം ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിച്ച് വിടുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ കറിയിലേക്ക് ചേർത്ത് നമ്മുടെ നാടൻ കറി രൂപപ്പെടുത്താം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചതായിരുന്നു കേട്ടോ. ഇത് ചാറാണേ, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അത് തോരൻ കറി, ഇത് ചാറ് കറി. അപ്പം ഇന്ന് നമ്മൾ ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ ചാറാ കേട്ടോ വെക്കുന്നത്. ഒത്തിരി പഴമയുള്ളൊരു കറിയാണ്, പഴമയുടെ പുതുമാന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു കറിയാണിത്. കാരണം ഇങ്ങനത്തെ കറിയാണല്ലോ നാടൻ കറികളിൽ ഉൾപ്പെടുന്ന കറി. അപ്പം നമ്മുടെ ചക്കക്കുരു ദേ വെന്ത് ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്, ഉടഞ്ഞു വന്നിട്ടുണ്ട്. ചക്കക്കുരു ഞാനിവിടെ ഇങ്ങനെ കുത്തി ഉടച്ചിട്ടുണ്ട്, ഇവിടെ നല്ലപോലെ കുത്തി ഉടച്ചു. ഇനി നമുക്ക് അതിനകത്തോട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയ്ക്ക് അധികം വേവില്ലല്ലോ, പെട്ടെന്ന് വാടി കിട്ടൂലേ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കാരണമാണ് ചക്കക്കുരു വെന്തതിന് ശേഷം മുരിങ്ങയില ഇടുന്നത് നമ്മൾ. മുരിങ്ങയില പെട്ടെന്ന് വേകും, ഇലയല്ലേ. ഇപ്പം കണ്ടോ കറി കുറുകി വന്നാ കണ്ടോ, മുരിങ്ങയിലയും കൂടി ഇട്ടപ്പം കറി കുറുകി. ഞാനിവിടെ അരപ്പ് റെഡിയാക്കി വെച്ചായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയത് കാരണം പെട്ടെന്ന് കറണ്ട് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് അരപ്പ് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങയും മല്ലിയും കാന്താരിയും ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് പെട്ടെന്ന് ഞാൻ അരപ്പങ്ങ് അരച്ചെടുത്തു. ആ അരപ്പിനെ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്.
ജാറേ കഴുകി ഒഴിക്കണമല്ലോ.
ഉം.
ചക്കക്കുരു കൂടെ ചാറുകറിയല്ലേ, അപ്പം ആ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുത്തു, അത്രയും മതി.
അതെ.
കണ്ടോ, ഇപ്പൊ കറക്റ്റ് പാകത്തിനുള്ള കുറുക്കമായി കറിക്ക്. ഇതാ നല്ല അടിപൊളി ചക്കക്കുരു മുരിങ്ങയിലയും കൂടെയുള്ള കറി. ചോറിനൊക്കെ നല്ല ഒഴിച്ചു കൂട്ടാം, നല്ല കറി ഒഴിച്ചു കൂട്ടാനായിട്ട് ചോറിനൊക്കെ കണ്ടോ, നല്ല വിറ്റാമിനുള്ള കറികൾ. അപ്പം ഇതിന് നമുക്കൊന്ന് തിളച്ച് വരട്ടെ കറിയേ. അപ്പം നമ്മുടെ കറി ഇവിടെ അരപ്പിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. നമ്മളിനി അടുത്തത് കടുക് താളിച്ചൊഴിക്കുകയാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ പൂർണ്ണമാകും.
എന്തൊക്കെയാ കടുകിനകത്ത്?
കടുകിനകത്ത് സാധാരണ ഇടുന്ന ഉള്ളിയും കരിയാപ്പലയും കടുകിട്ടു, പിന്നെ ഇച്ചിരി വറ്റൽമുളകും ഇട്ടു. ഇനി അതിനെ മൂപ്പിച്ച് നമ്മൾ ഒഴിക്കുകയാണ്. ഇപ്പം നമ്മുടെ കറി നമ്മൾ കടുക് ഇവിടെ താളിച്ചൊഴിച്ച് ഇനി നമുക്ക് ഇച്ചിരി നേരം അടച്ചു വെക്കാതെ അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം, അതിൻ്റെ മണവും ഗുണവും പോകാതിരിക്കാൻ. അപ്പം നമ്മുടെ ചക്കക്കുരു മുരിങ്ങയിലയും കൂടെയുള്ള നമ്മുടെ നാടൻ കറി ഇവിടെ പൂർണ്ണമായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിച്ചാൽ മതി. അപ്പോൾ ഞങ്ങളുടെ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ ഇനി ചക്കക്കുരു ഒക്കെ ആകുന്ന സമയം ആയിക്കൊണ്ട് വരുവാണല്ലോ, ചക്കയും ചക്കക്കുരു ഒക്കെ ആയി വരുവാണല്ലോ. അപ്പോൾ മുരിങ്ങയില എപ്പോഴും നമുക്ക് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ മുരിങ്ങയിലയും കൂടെ ഇങ്ങനെ ഒന്നിട്ട് ചാറാക്കി നോക്കുക കേട്ടോ. തോരൻ മാത്രമല്ല ചാറും ആക്കാവേ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ കറി ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാം ഞങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം.
നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.